Welcome to Kaithppully channel. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും അതിവേഗം 50 കോടിയിലെത്തുന്ന ചിത്രമായി കളങ്കാവൽ മാറിയിരിക്കുകയാണ്. 3 ദിവസം കൊണ്ട് 50 കോടി രൂപ കളക്ട് ചെയ്തു. ഇന്നത്തെ ഞായറാഴ്ചകളത്തെ കണക്കനുസരിച്ച് 50 കോടി കവിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പടത്തെപ്പറ്റി പറയുകയാണെങ്കിൽ അശ്വന്ത് കോക്ക് വരെ നല്ല ഒരു റിവ്യൂ കൊടുത്ത ചിത്രമാണ് ഈ പടം. വളരെ നല്ല ഒരു മികച്ച തിരക്കഥയും മികച്ച സംവിധാനവും മികച്ച അഭിനേതാക്കളും കൊണ്ട് നിറഞ്ഞ ഒരു ചിത്രമാണ് കളങ്കാവൽ. ചിത്രം അതിവേഗം മമ്മൂട്ടിയുടെ കരിയറിൽ തന്നെ 50 കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ്. ഇന്നലേക്ക് പോവുകയാണെങ്കിൽ വെള്ളിയാഴ്ചക്കത്തേക്കാൾ കൂടുതൽ കളക്ഷൻ ശനിയാഴ്ച, ശനിയാഴ്ചത്തേക്കാൾ കൂടുതൽ കളക്ഷൻ ഞായറാഴ്ച, ഇങ്ങനെയാണ് പോകുന്നത്. നാളെ ഞായറാഴ്ച കഴിഞ്ഞ് ഇനി തിങ്കളാഴ്ച എത്രയാണ് കളക്ഷൻ എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഞായറാഴ്ചയോടുകൂടി 50 കോടി ക്ലബിൽ വേൾഡ് വൈഡ് ചിത്രം എത്തിയിരിക്കുകയാണ്. വിനായകനും മമ്മൂട്ടിയും ഒരുമിച്ച് ജനങ്ങളോട് നന്ദി പറയാൻ വന്നിട്ടുണ്ടായിരുന്നു. വിനായകനൊന്നും മിണ്ടുന്നില്ല, ചിരിച്ചിരിക്കുകയാണ്. മമ്മൂട്ടി തന്നെയാണ് എല്ലാവരോടും നന്ദി പറയുന്നത്. പടം ഒരു നല്ല പടം തന്നെയാണ്. വിനായകനും മമ്മൂട്ടിക്കൊപ്പം തന്നെ വളരെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. വിനായകന് കിട്ടിയ ഏറ്റവും നല്ല ഒരു കഥാപാത്രമാണ്. ഇതിനു മുൻപ് നമ്മുടെ കമ്മട്ടിപ്പാടം എന്ന ദുൽഖർ സൽമാന്റെ ചിത്രത്തിലാണല്ലോ അദ്ദേഹത്തിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്, അദ്ദേഹം അഭിനയിച്ച്. അതേമാതിരി ഇപ്പോൾ രണ്ടാമതും അദ്ദേഹത്തിന്റെ വാപ്പ മമ്മൂട്ടിയുടെ ചിത്രത്തിലൂടെയാണ് അദ്ദേഹം വീണ്ടും ഒരുപക്ഷെ സ്റ്റേറ്റ് അവാർഡ് മേടിച്ചുകൂടാ എന്നില്ല, അത്രയും നല്ല രീതിയിലാണ് അഭിനയിച്ചിരിക്കുന്നത്. എന്തൊക്കെ തന്നെ ആയാലും ഈ പടത്തെക്കുറിച്ച് മോശം റിവ്യൂ ചെയ്യാൻ കാത്തിരുന്ന ഫാൻസുകാർ, മറ്റു നടന്മാരുടെ ഫാൻസുകാർ ഇപ്പോൾ എയറിൽ കയറിയിരിക്കുകയാണ്. അവരുടെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര കഷ്ടം തന്നെ. മമ്മൂട്ടി 8 മാസം സ്ക്രീനിൽ കാണാതിരുന്നപ്പോൾ ജനങ്ങളുടെ ഒഴുക്കാണ് തിയേറ്ററിലേക്ക്. തൃശ്ശൂർ രാഗത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രാഗത്തിൽ ഇന്ന് ടിക്കറ്റ് കിട്ടാതെ 2 ഷോയ്ക്കുള്ള ആളുകൾ വരെ മടങ്ങിയിരിക്കുകയാണ്. അത്രയും ഭയങ്കര കളക്ഷനാണ്. അതുമാതിരി മമ്മൂട്ടിയുടെ ഭാഗ്യ തിയേറ്ററായ ഗിരിജ തിയേറ്ററിൽ വൻ കളക്ഷനാണ്. പടം എന്തായാലും 100 കോടി ക്ലബിൽ കയറും. ഇത് കേരളത്തിൽ മാത്രമല്ല ഹൈപ്പാണ് പടം നേടിയിരിക്കുന്നത്. വൻ കളക്ഷനാണ്. ആദ്യത്തെ ദിവസം തന്നെ പോസിറ്റീവ് റിപ്പോർട്ട് വന്നതോടുകൂടി പടം വൻ കളക്ഷനിലാണ് പോകുന്നത്. അപ്പൊ നമ്മുടെ ഈ പടം ഇറങ്ങിയാൽ പരാജയപ്പെടുമെന്ന് പറഞ്ഞു നടന്ന കുറച്ച് പേരുണ്ട്.
അവർക്ക് കിട്ടിയ ഒരു തിരിച്ചടിയാണ് ഇന്നത്തെ ഈ വിജയം. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം മമ്മൂട്ടിയും വിനായകനും അർഹിക്കുന്ന ഒരു വിജയം തന്നെയാണ്. അവർ അത്രമാത്രം നല്ല രീതിയിൽ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. സംവിധായകരും ടെക്നീഷ്യന്മാരും ഒരുപാട് പുതുമുഖങ്ങളാണ്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ പുതുമുഖങ്ങളെ കൊണ്ടുവരുന്നതിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്ന ഒരു സൂപ്പർ സ്റ്റാറാണ് മമ്മൂട്ടി. അത് സംവിധായകരായാലും നടന്മാരായാലും തിരക്കഥാകൃത്തുക്കളായാലും ഇനി നടിമാരായാലും ആരായാലും മമ്മൂട്ടി വളരെയധികം പ്രയത്നിക്കുന്ന ആളാണ്. അല്ലാതെ സ്ഥിരം ഒരു ശൈലിയിലുള്ള പടത്തിനെ അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല. അദ്ദേഹത്തിന് പ്രായമായാലും അദ്ദേഹത്തിൻ്റെ മനസ്സ് ചെറുപ്പമാണ്. ചെറുപ്പക്കാരെ രംഗത്തേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ നിൽക്കുന്ന ഒരു നടനാണ് മമ്മൂട്ടി. നല്ല കഥയുമായി ഏതൊരാൾ ചെന്നാലും അത് പുതുമയുള്ളത് ഒരു കഥയാണെങ്കിൽ ഒന്നും നോക്കാതെ അദ്ദേഹം ഡേറ്റ് കൊടുത്ത് ഇപ്പം അദ്ദേഹം തന്നെ നിർമ്മിക്കും. മമ്മൂട്ടി കമ്പനി തന്നെ പടം നിർമ്മിക്കും. ആ നിലയ്ക്കാണ് മമ്മൂട്ടിയുടെ സ്വഭാവം. അപ്പോൾ മലയാളത്തിൽ നമ്മൾ എടുത്തു നോക്കിയാൽ അറിയാം, എത്ര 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 സംവിധായകരെ രംഗത്ത് കൊണ്ടുവന്നു. ലാൽ ജോസ്, അൻവർ റഷീദ്, അതിന് പേരുകൾ എണ്ണി ഞാൻ പറയുന്നില്ല. അവരെല്ലാം പിന്നെ എവിടെ നിൽക്കുന്നു മലയാളത്തിൽ? അപ്പം അത്രയും നല്ല നടന്മാരെയും തിരക്കഥാകൃത്തുക്കളെയും സഹനടന്മാരെയും ഇപ്പം മമ്മൂട്ടിയുടെ പടത്തിൽ മമ്മൂട്ടി വില്ലൻ നിർമ്മിക്കുന്ന പടത്തിൽ വിനായകൻ നായകൻ, അത് മറ്റൊരാളുടെ പടത്തിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതാണ് മമ്മൂട്ടി. അതാണ് കേരളത്തിൻ്റെ സ്വന്തം മമ്മൂട്ടി. അതേമാതിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിലും ഒരു പിശുക്ക് കാണിക്കാത്ത ഒരു നടൻ തന്നെയാണ് മമ്മൂട്ടി. സുഖമില്ലാണ്ട് കിടക്കുന്ന സമയത്തും ഞാൻ രാജഗിരി ഹോസ്പിറ്റലിൽ പോവുകയുണ്ട്. പോയ സമയത്ത് അവിടെ ടിവിയിൽ ഇങ്ങനെ കാണിക്കുന്നു, 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ ഹൃദയ ശസ്ത്രക്രിയ, ഇത് ഭയങ്കര ചിലവുള്ളൊരു ശസ്ത്രക്രിയയാണ് ചെയ്തു കൊടുക്കുന്നു മമ്മൂട്ടിയും രാജഗിരി ഹോസ്പിറ്റലിലെ ഗ്രൂപ്പും കൂടി ചേർന്ന്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഈ കൈ കൊണ്ട് കൊടുക്കുന്നത് ആ കൈ അറിയരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു നടനും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇനിയും ആയിരം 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 നല്ല ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരട്ടെ, അദ്ദേഹത്തിന് ആയുസ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.